ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ നമുക്ക് എല്ലാവർക്കും നമ്മുടെ സ്വന്തം ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ്. ഈ ഒരു വാർത്ത അറിഞ്ഞത് മുതൽ എല്ലാ ദിവസവും ഓരോ ചാനലിലും നല്ലൊരു വാർത്ത കേൾക്കണമെന്ന രീതിയിൽ നമ്മൾ എല്ലാവരും തന്നെ നോക്കുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ ആ കുടുംബത്തിന്റെ വേദനയും പ്രാർത്ഥനയും എല്ലാത്തിനും ഒരു ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് ഇന്നത്തെ തെരച്ചിലിന് നമ്മൾ അറിഞ്ഞത് ഒരു കാര്യമാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞു 2 കോർഡിനേറ്റ്സ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല ലോറിയുടെ ആണെന്ന് സംശയിക്കുന്നത്, ട്രക്കിൻ്റെതാണ്, അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് തന്നെയാണെന്നൊരു ഇതും അവർ പറയുന്നുണ്ട്. പക്ഷേ ട്രക്ക് തലകീഴായി മറിഞ്ഞ രീതിയിലാണ് ചെളിയിൽ കിടക്കുന്നത്. അപ്പൊ അത് ഇന്ന് കാലാവസ്ഥ വളരെ പ്രതികൂലമാണ് അവിടുത്തെ. അതുകൊണ്ട് തന്നെ നാളെ എന്തായാലും തിരച്ചിൽ നടക്കും, ട്രക്കും അതുപോലെ അർജുനെയും പുറത്തെടുക്കാൻ കഴിയും എന്നുള്ള രീതിയിലെല്ലാം വാർത്തകൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് നമ്മൾ ഇത്ര ദിവസത്തെ ഒരു കാത്തിരിപ്പിനൊരു ഫലമുണ്ടാകാൻ പോകുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? നിങ്ങൾക്കറിയാം, നമ്മളെല്ലാവരും കേട്ടണം. 16-ാം തീയതി മുതൽ ഈ ഒരു വാർത്തയുടെ പിന്നാലെയായിരുന്നു നമ്മളെല്ലാവരും രാപ്പകലില്ലാതെ പ്രാർത്ഥനയോടെ കണ്ണീരോടെ സ്വന്തം ഒരു കൂടപ്പിറപ്പിനെ കാണാത്ത വിഷമത്തോടെ തന്നെയായിരുന്നു. പല ആളുകളും പറയുന്നുണ്ട് അവിടെ ബ്ലാസ്റ്റ് നടന്നു. പക്ഷേ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവിടുത്തെ MLA എത്ര വളരെ നിസ്സാരമായിട്ടാണ് പറഞ്ഞത്, അവിടെ ബ്ലാസ്റ്റ് ഒന്നും നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. പക്ഷെ അവിടുത്തെ ലോക്കൽസ് അവർ പറയുന്നത് ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട്, നല്ല ആൾപ്പൊക്കത്തിൽ, അതായത് തെങ്ങിൻ്റെ അത്രയും പൊക്കത്തിൽ വെള്ളം വരുന്നത് പോലെ ആ വെള്ളത്തിന് ഭയങ്കര ചൂടുണ്ടായിരുന്നു. അവിടെ ഒരു വലിയൊരു ബ്ലാസ്റ്റ്, വലിയൊരു പൊട്ടിത്തെറിയും ശബ്ദങ്ങളൊക്കെ അവർ കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ പുഴയുടെ അപ്പുറത്തുള്ള 5 വീടുകൾ ഒലിച്ചു പോയി, ഒരുപാട് ആൾക്കാർ മരിച്ചു. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്നിപ്പം ഷോർട്ട് വീഡിയോയിൽ നമ്മൾ പലതും കണ്ടു. അതായത് ഈ പുഴയിലേക്ക് ലോറി, ഈ ട്രക്ക്, അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് മറിഞ്ഞു വീഴുന്നതായി കണ്ട ആളുകളുമുണ്ട്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇയാൾ ഇത്ര ദിവസം എവിടെ പോയി കിടക്കായിരുന്നു, എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന്. പക്ഷേ നമ്മൾ ഈ ഒരു അപകടം നടന്നതിന് ശേഷം ആരെയും അങ്ങോട്ട് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു സാധാരണ മനുഷ്യൻ, അയാളൊരു അവിടുത്തെ ഒരു ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്ന ഒരാളാണ്, അയാൾക്ക് എന്തായാലും അങ്ങോട്ട് അനുമതി കിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് അവരിതൊക്കെ വാർത്താ മാധ്യമങ്ങളെല്ലാം അപ്പുറത്ത് ഈ പുഴയുടെ മറുകരയിൽ ചെന്ന് വീടെടുക്കാനെല്ലാം ചെല്ലുമ്പോഴാണ് ഈ ഒരാളായിട്ട് സംസാരിക്കുകയും ഈ ഒരു വാർത്തകളൊക്കെ ഇപ്പൊ പുറത്തു വരുന്നത്. പക്ഷേ ആദ്യമേ തന്നെ നല്ല രീതിയിലുള്ളൊരു തിരച്ചിലാണോ നടന്നത്? കാരണം പല കാര്യങ്ങളുമുണ്ട് എടുത്തു പറയാനാണെങ്കിൽ. കാരണം നമ്മൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്, ഈ മൊബൈൽ ഫോൺ റിങ് ചെയ്തു, GPS കണ്ടു, 2 ദിവസത്തിന് ശേഷം വണ്ടി വീണ്ടും ഓണായി എന്നുള്ള വാർത്തകൾ നിങ്ങളെപ്പോലെ തന്നെ ഞാനും കേട്ടതാണ്. അപ്പോൾ നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് വണ്ടി ഓഫായി, അതായത് 16-ാം തീയതി ഒരു 8:30-ക്ക് ശേഷം വണ്ടി ഓഫായി, അതിന് ശേഷം രണ്ടാം ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും 2 പ്രാവശ്യം വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മണ്ണിനടിയിലാണ് പെട്ടത് എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു, നമ്മളെല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. കാരണം മണ്ണിനടിയിൽ പെട്ടു, അപ്പോൾ അർജുൻ എപ്പോഴോ വണ്ടി സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളെല്ലാം നമ്മൾ കേട്ടതാണ്. ഈ ലോറി ഉടമയായ മനാഫ് പറയുന്നു, അതുപോലെ എല്ലാവരും, അതുപോലെ അവരുടെ അർജുൻ്റെ വീട്ടുകാർ, അർജുൻ്റെ വൈഫ് പറഞ്ഞൊരു കാര്യം, 2 ദിവസത്തിന് ശേഷം ഫോൺ ബെല്ലടിച്ചെന്ന്. അപ്പോൾ ഫോൺ എപ്പോഴോ റേഞ്ച് വന്നപ്പോൾ ബെല്ലടിച്ചു. അതുകൊണ്ട് തന്നെ ഈ ട്രക്ക് പുഴയിൽ പോയിട്ടില്ല, പുഴയിൽ പോയാൽ വണ്ടി ഓഫാകില്ല, അപ്പോൾ പുഴയിൽ പോയിട്ടില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ എല്ലാവരും എത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോഴ്സ് ചെയ്ത് ആ ഒരു മൺകൂന മുഴുവൻ മാറ്റി നമ്മളവിടെ ട്രക്ക് ഉണ്ടാവും, ജീവനോടെ അർജുൻ ഉണ്ടാവും. പിന്നെ ഈ ഭാരത് ബെൻസിന്റെ ഒരുപാട് കാര്യങ്ങൾ, സേഫ്റ്റിയുള്ള വണ്ടിയാണ്, അതുപോലെ ഫുഡൊക്കെ അവിടെ ഉണ്ടാവും, വെള്ളമുണ്ട് അത്യാവശ്യം. പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ച് നമ്മൾ അർജുൻ അതിജീവിക്കും അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും ഈ ഒരു അവസാന നിമിഷവും ഞാൻ ആ വിശ്വാസം കൈവിടിയുന്നില്ല. അർജുൻ്റെ ജീവന്റെ തുടിപ്പ് എങ്ങനെയെങ്കിലും ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും തെറ്റിദ്ധാരണയിൽ മൂലമുണ്ടായ പല കാര്യങ്ങളും ഈ ഒരു തിരച്ചില് നല്ല രീതിയിൽ പോകാൻ തടസ്സമായോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇതൊക്കെ എൻ്റെ സംശയങ്ങളാണ്, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. കാരണം പല വാർത്തകളും കേട്ടപ്പോൾ തോന്നിയ കാര്യങ്ങളാണ്. ഞാനും വിചാരിച്ചത് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ GPS-ന്റെ കാര്യത്തിൽ നമ്മൾ കേട്ടത് ഭാരത് ബെൻസാർ പറഞ്ഞു രണ്ട് പ്രാവശ്യം വണ്ടി സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞല്ല മനാഫ് കുറെ ഇതിൽ ഞാൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ അയാളെ കുറ്റപ്പെടുത്തുകയല്ല, പുള്ളിക്ക് അവിടെ നിന്ന് കിട്ടിയൊരു ഇൻഫർമേഷൻ പുള്ളി പറഞ്ഞതാണ്. അപ്പൊ അത് തന്നെ വാർത്ത എല്ലാ വാർത്തകളിലും പറഞ്ഞു. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസിൽ അതിനുശേഷം ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നൊരു കാര്യം, ഈ ഒരു ഭാരത് ബെൻസുമായിട്ട് അന്വേഷിച്ചപ്പോൾ ഈ ലോറി ഉടമ 2 നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേരുള്ള 2 വണ്ടിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ മറ്റൊരു വണ്ടിയാണ് സ്റ്റാർട്ടായത്. അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ ഒരു സംഭവമാണ്. പക്ഷെ അർജുൻ ഓടിച്ചിരുന്ന വണ്ടി 16-ാം തീയതി ആ ഒരു 8:30-ക്ക് ശേഷം പിന്നെ സ്റ്റാർട്ടേ ആയിട്ടില്ല. ഈ ഒരു വാർത്ത ആദ്യമേ തന്നെ നമ്മൾ ആരും അറിഞ്ഞില്ല. നമ്മൾ അറിഞ്ഞത് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ടെന്നുള്ള തെറ്റിദ്ധാരണയുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ മാത്രമല്ല, എല്ലാവരും വാർത്തകളിലും എല്ലായിടത്തും അങ്ങനെയാണ് വന്നത്. അപ്പൊ അതിനടിസ്ഥാനത്തിൽ തന്നെ ഈ അന്വേഷണവും ആ ഒരു രീതിയിൽ തന്നെയാണ് പോയത്. അതുപോലെ വൈഫ് പറഞ്ഞ കാര്യത്തിൽ മൊബൈൽ ഫോൺ 2 ദിവസം കഴിഞ്ഞ് ബെല്ലടിച്ചു, ഇതെല്ലാം എല്ലാവർക്കും സംശയമുളവാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ ഫോൺ തെറിച്ചു പോയി വല്ല മൺകൂനിൽ വീണ് വീണ് എപ്പോഴോ റേഞ്ച് വന്നപ്പോൾ ബെല്ലടിച്ചതാവാം. പക്ഷെ ഇതെല്ലാം നമ്മൾ ആരും ചിന്തിച്ചില്ല. ഈ വണ്ടി ഈ ഒരു അവിടെ ഒരു ചെറിയ ഹോട്ടൽ ഉണ്ടായിരുന്നല്ലോ, ആ ഹോട്ടൽ തകർന്ന് വീണതിന്റെ പുഴയുടെ അരികിൽ തന്നെ ഈ വണ്ടി ഇപ്പോൾ ഉണ്ടെന്നുള്ളൊരു സ്ഥിരീകരണത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ സംഭവിച്ചത് എന്താണ്? ഈ റോട്ടിലുള്ള മണ്ണ്, ഈ വണ്ടി, ഈ അർജുന്റെ ട്രക്ക് മണ്ണിനടിയിലുണ്ട് എന്നെല്ലാവരും ഉറച്ചു പറഞ്ഞപ്പോൾ അവരെന്താണ് ചെയ്തത്? അവിടെയുള്ള മണ്ണെല്ലാം ഈ പുഴയുടെ അരികിലേക്ക് ഇടുകയാണ് ചെയ്തത്. പക്ഷെ വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ വണ്ടിയുടെ മുകളിലേക്ക് വീണ്ടും വന്ന് ഈ മണ്ണും ചെളിയും എല്ലാം വരുമ്പോൾ വീണ്ടും വണ്ടി താഴേക്ക് പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾക്ക് പല തെറ്റിദ്ധാരണകളും ആദ്യമേ തന്നെ നല്ല രീതിയിലുള്ള ഇൻഫർമേഷൻ കിട്ടാത്തതിന്റെ അഭാവം എല്ലാം ഈ ഒരു അർജുൻ്റെ ഈ ഒരു തിരച്ചിലിന് വളരെ എന്താ പറയുക ദോഷകരമായി തന്നെ ബാധിച്ചു എന്ന് വേണം പറയാനായിട്ട്. അതുപോലെ ബ്ലാസ്റ്റ് ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇപ്പൊ പറയുന്നു, അതുപോലെ വണ്ടി പുഴയിൽ വീണ കാര്യങ്ങൾ അവിടുത്തെ ഒരാൾക്കാർ പറയുന്നു. അപ്പൊ നല്ല രീതിയിലുള്ളൊരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും നടത്താതെ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ട പല റോങ് ഇൻഫർമേഷൻ വെച്ചിട്ട് ഇത്രയും ദിവസം പോയി എന്ന് വേണം പറയാൻ. പക്ഷെ വളരെ വിഷമമുണ്ട് നമ്മൾക്ക് ആ വീട്ടുകാരുടെ വിഷമത്തിൽ. ആ വൈഫിന് ഞാൻ ഒന്നും പറയില്ല, അവർ പറഞ്ഞത് ഫോൺ റിങ് ചെയ്തു. ഒരു പക്ഷേ അവർ പറഞ്ഞത് ശരിയായിരിക്കും, അവരെന്തായാലും കള്ളം പറയേണ്ട ആവശ്യമില്ല. ഫോൺ റിങ് ആയത് ചിലപ്പോൾ ഒരു പക്ഷേ ഫോൺ തെറിച്ച് എവിടെയെങ്കിലും വീണിട്ടുണ്ടാവാം, അങ്ങനെ എപ്പോഴോ റേഞ്ച് വന്നപ്പോൾ റിങ് ആയതായിരിക്കാം. പക്ഷെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു ആ മൺകൂനിയുടെ അകത്ത് ഈ ഒരു ലോറി ഉണ്ടാകും. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, ഈ GPS വണ്ടി വീണ്ടും സ്റ്റാർട്ടായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ആണ് കൂടുതൽ തെറ്റിദ്ധാരണകളിലേക്ക് പോയത്. പക്ഷേ ഈ ഭാരത് ബെൻസിൽ നിന്ന് പറഞ്ഞത് വണ്ടി 16-ാം തീയതി 8:30-ക്ക് ശേഷം വണ്ടി സ്റ്റാർട്ടും ചെയ്തിട്ടില്ല, അതിൽ AC-യും ഓൺ ആയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം GPS കണ്ടുപിടിക്കാൻ പറ്റിട്ടില്ല. കാരണം ഈ വണ്ടി, ഈ ട്രക്ക് പുഴയിലേക്കാണ് പോയത്, ചെളിയിൽ താഴ്ന്നു പോയി. അതുകൊണ്ട് തന്നെ അവർക്ക് അതിന്റെ GPS-ഉം കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ആ വണ്ടി എവിടെയാണോ നിർത്തിയിട്ടിരുന്നത് അവിടെ വരെയുള്ള GPS ആണ്. പക്ഷെ അതനുസരിച്ചാണ് ഇത്രയും ദിവസം എല്ലാ കാര്യങ്ങളും നടത്തിയത്, അതായത് തിരച്ചിലെല്ലാം നടത്തിയത് അവിടെ ഉണ്ടാകുമെന്നുള്ളൊരു അടിസ്ഥാനത്തിൽ. പക്ഷെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഈ ട്രക്ക് ഉണ്ടായിരുന്നു, അതിന്റെ മുകളിലേക്ക് വീണ്ടും മണ്ണും ചെളിയെല്ലാം വാരിയിടുന്നു. ഈ പുഴയിൽ തന്നെ ഉണ്ടായിരുന്നു. വളരെ വിഷമകരമായ ഒരു അവസ്ഥയാണ്. എല്ലാവരും അതായത് ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിയ എല്ലാവർക്കും അവരും അവരുടെ ജീവനൊക്കെ പണയപ്പെടുത്തിയാണ്. കാരണം വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടും എല്ലാവരും ഇറങ്ങി. നമുക്ക് ആരെയും ഒരാളെയും കുറ്റം പറയാനില്ല. ഇപ്പൊ ഈ ലോറിയുടമയാണെങ്കിലും ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയുന്നില്ല. കാരണം അദ്ദേഹത്തിനും ആ ഒരു വെപ്രാളത്തിലെ പല സ്ഥലത്തു നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കണം, എങ്ങനെയെങ്കിലും ഇതിനൊരു എത്രയും പെട്ടെന്ന് അർജുനെ കണ്ടെത്തണം, ആ ഒരു രീതിയിലുള്ള ഇൻഫർമേഷൻ പുള്ളിയും പാസ് ചെയ്തതായിരിക്കാം. പക്ഷേ എവിടെ നിന്നൊക്കെ കിട്ടിയ ഇൻഫർമേഷൻ വളരെ നല്ല രീതിയിലായിരുന്നില്ല കാര്യങ്ങൾ അന്വേഷിച്ചത് എന്ന് വേണം പറയാൻ. എന്താണെങ്കിലും നാളെ രാവിലെ വീണ്ടും ഡ്രോണെല്ലാം വരും. അപ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ എവിടെയാണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയാൻ പറ്റുമെന്ന് അദ്ദേഹം അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അപ്പം നാളെ രാവിലെ വീണ്ടും അവർ തിരച്ചിൽ തുടരും. ഇന്ന് അവർ മാക്സിമം അവരെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്തു. പക്ഷേ അവിടുത്തെ ഈ പുഴയിലുള്ള അടിയൊഴുക്കും അതുപോലെ ശക്തമായ കാറ്റും മഴയും ഈ പ്രകൃതിയുടെ ആ ഒരു അവസ്ഥയും എല്ലാം കൊണ്ട് അവർക്ക് തെരച്ചിലിന് തന്നെ വളരെ ദുഷ്കരമായൊരു അവസ്ഥയായിരുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഇന്നത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ നാളെ എന്താണെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാകും. അർജുൻ്റെ ട്രക്ക് തന്നെയാണെന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല ട്രക്ക് തലകീഴായി മറിഞ്ഞിട്ടാണ് വീണിരിക്കുന്നത്. അതിന്റെ മുകളിലേക്കാണ് ഈ മണ്ണും ചെളിയും, ഇത്രയും മണ്ണും ചെളിയും വീണു. അതിനുശേഷം ഈ റോഡ് ക്ലിയർ ചെയ്തപ്പോൾ അതിന്റെ ഭാഗമായിട്ടിട്ട മണ്ണും ചെളിയെല്ലാം അതിന്റെ മുകളിലുണ്ട്. അപ്പോൾ ഏതൊരു അവസ്ഥയിലാണ് അർജുനെ കിട്ടുക എനിക്കറിയില്ല. പക്ഷെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഞാൻ ഈ ഒരു 16-ാം തീയതി തൊട്ട് ഈ ഒരു ന്യൂസ് മുടങ്ങാതെ എല്ലാ വാർത്തകളും മാറ്റി മാറ്റി ഏതെങ്കിലും ഒരു ചാനലിൽ എവിടെയെങ്കിലും അർജുൻ്റെതായ ഒരു ഇത് കിട്ടി, അല്ലെങ്കിൽ അർജുനെ കിട്ടി, ലോറിയുടെ എന്തെങ്കിലും കണ്ടു എന്നുള്ളൊരു വാർത്തയ്ക്ക് വേണ്ടി നിങ്ങളെപ്പോലെ തന്നെ ഞാനും കാത്തിരുന്നവളാണ്. പക്ഷെ ഇന്നത്തെ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് മനസ്സിൽ വിഷമം തോന്നി. കാരണം നമ്മളെല്ലാവരുടെയും പ്രതീക്ഷകളൊക്കെ തെറ്റായി പോയല്ലോ. നമ്മളെല്ലാവരും ആ ഒരു അവിടെ ഉണ്ടാവും, മൺകുനിയിലുണ്ടാവും, പുഴയിൽ പോയിട്ടില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെ ആയിരുന്നു എല്ലാവരും. കാരണം വാർത്തകളിലും എല്ലാ കാര്യങ്ങളും GPS-ഉം അത് റഡാർ വെച്ച് നോക്കുന്നു, എല്ലാം നോക്കുന്നു, എല്ലാത്തിലും എവിടെയൊക്കെയോ വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. എന്താണെങ്കിലും നാളെ രാവിലെ തന്നെ കിട്ടട്ടെ, ജീവന്റെ തുടിപ്പ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും, നമ്മളെ മാത്രമല്ല, അവരുടെ വീട്ടുകാരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുപോലെ അമ്മയെ പല ആൾക്കാരും പലതും പറയുന്നുണ്ട്. കാരണം അമ്മ പട്ടാളത്തെ പറഞ്ഞു, പക്ഷെ അവര് പട്ടാളത്തെ കുറ്റം പറഞ്ഞതല്ല, അവരുടെ ആ ഒരു മാനസികാവസ്ഥയിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ആരും അത് മൈൻഡ് ചെയ്യേണ്ട. കാരണം ഒരു മകൻ നഷ്ടപ്പെട്ടിരിക്കുന്ന അമ്മ, നമ്മൾ പട്ടാളത്തെയോ നേവിയോ ആരെയും നമ്മൾ കുറ്റം പറയുന്നില്ല. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെയോ എല്ലാവരും മനുഷ്യരാണ്. അവരെല്ലാവരും അവരുടെ മാക്സിമം ലെവലിൽ നിന്നുകൊണ്ട് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ നമ്മൾ പറയുന്നൊരു കാര്യം, രാവിലെ വന്നിട്ട് വൈകുന്നേരം ഒരു സമയമാകുമ്പോൾ ജോലി നിർത്തിപ്പോയതൊക്കെ ശരിയാണ്, അവരങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു കാലാവസ്ഥയും അതുപോലെ രാത്രിയുള്ള ആ ഒരു തിരച്ചിലിനെ ദുഷ്കരമായി ബാധിച്ചത് കൊണ്ടും അവരും മനുഷ്യരാണ്. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചെയ്തത്. പക്ഷെ നമുക്ക് ആരെയും കുറ്റപ്പെടുത്തണ്ട, കാരണം ദൈവത്തിന്റെ ഒരു വിധിയെന്ന് മാത്രമേ ഞാനിതിന് പറയുന്നുള്ളൂ. എന്താണെങ്കിലും അവിടെ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട്, അതുപോലെ പല കാര്യങ്ങളും പലരും പറയുന്നുണ്ടെങ്കിലും നമുക്ക് അതിനെക്കുറിച്ചൊന്നും തന്നെ വ്യക്തതയില്ല. അതുപോലെ മൃതദേഹത്തിന്റെ കാലുകൾ മാത്രം അറ്റ നിലയിലൊക്കെ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് അങ്ങനെ സംഭവിച്ചത്? മണ്ണിടിച്ചിലുണ്ടായതാണോ, അല്ലെങ്കിൽ ഇതുപോലെ പറഞ്ഞതുപോലെ സത്യമായിട്ട് ഈ ഒരു കാര്യത്തിൽ ബ്ലാസ്റ്റ് അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ബ്ലാസ്റ്റിൽ പെട്ടിട്ടാണോ കാല് മാത്രം കിട്ടിയത്? അതൊന്നും നമുക്കറിയില്ല. നമ്മൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന വാർത്തകളും എല്ലാം മാത്രമേ നമുക്കറിയുള്ളൂ. അപ്പൊ ദൃക്സാക്ഷികൾ പറയുന്നത് പലരും പലതും പറയുന്നുണ്ട്, പല വാർത്തകളിലും പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും തന്നെ നാളെ രാവിലെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാവട്ടെ, ഇനിയും വൈകിച്ചു പോവാതിരിക്കട്ടെ. കാരണം അമ്മയൊക്കെ പറയുന്ന അമ്മനെ നമ്മൾ കുറ്റം പറയണ്ട കേട്ടോ, അവരുടെ മാനസികാവസ്ഥ നമ്മൾ ചിന്തിക്കണം. കാരണം എവിടെയാണ് എന്താണെന്ന് അറിയാം, നമുക്കറിയാലോ, നമുക്കൊരു ബോധം പോകുന്ന സമയം വരെ നമ്മൾ ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വരും, പകലാണ് രാത്രിയാണ് എന്താണെന്ന് അറിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവോ, എന്തായിരിക്കും അവസ്ഥ, മറ്റുള്ളവരെ അറിയിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതൊക്കെ വളരെ പരിതാപകരമായ ഒരു കാര്യമാണ്, ആലോചിക്കാനും കൂടി വയ്യ. ഞാനിപ്പോഴും പറയുകയാണ്, നമ്മൾക്ക് ആ പ്രതീക്ഷ ഞാൻ കൈവെടിയുന്നില്ല. ഇപ്പം പുഴയിലാണ്, ചെളിയിൽ താന്ന് കിടക്കുകയാണ്, തലകീഴായാണ് ട്രക്ക് കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ പോലും ആ ട്രക്കിനകത്ത് ജീവന്റെ ഒരു ചെറിയ തുടിപ്പെങ്കിലും ഉണ്ടാവണേ ദൈവമേ, അങ്ങനെ തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനത്തെ ഒരു വാർത്ത തന്നെ വരട്ടെ എന്ന് മനസ്സുരുകി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ആ ഒരു ഭാര്യ പറയുന്നുണ്ട്, എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും അവസാനമായി ഒന്ന് കാണണമെന്നൊക്കെ പറയുമ്പോൾ അത് കാണുമ്പോൾ വിഷമം തോന്നുന്നു. അതുപോലെ അച്ഛനൊന്നും പറയുന്നില്ല, അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിന്റെ മുഖത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് ഒന്നും തന്നെ പറയാൻ പറ്റുന്നില്ല. അമ്മയാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുന്നത്. പക്ഷെ അമ്മ പറയുന്നതിലും ഒരുപാട് ആൾക്കാർ അമ്മയെ കുറ്റം പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ പറയണ്ട, ഒരു അമ്മയുടെ അവസ്ഥ, മകനെ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ അവസ്ഥ, എവിടെയാണ് മകനെന്ന് അറിയാത്ത അവരുടെ ചോരയല്ലേ അത്. അപ്പൊ എവിടെയാണ് ഏതൊരവസ്ഥയിലാണെന്ന് അറിയാത്തൊരു ആ ഒരു ഇതിൽ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ കുറ്റപ്പെടുത്തണ്ട, അവരെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആരും അവരെ കുറ്റപ്പെടുത്തരുതെന്നൊരു അപേക്ഷ കൂടി എനിക്കുണ്ട്. നമ്മൾക്കാണ് അവസ്ഥ, നമ്മുടെ വീട്ടിലൊരാൾക്കാണ് അവസ്ഥയെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പോകും. പക്ഷെ ഒരിക്കലും നമ്മൾ പട്ടാളത്തിനെയോ അല്ലെങ്കിൽ നമ്മൾ നേവിനെയോ പോലീസുകാരെയോ അവിടെ രക്ഷാപ്രവർത്തനത്തിനൊന്നും ഇപ്പോൾ രഞ്ജിത്ത് ഇസ്രായേലിനൊക്കെ എല്ലാവരും പല ആൾക്കാരും പലതും പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരുടെയും ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈ കിട്ടുന്ന ഇൻഫർമേഷനാണ്. GPS-ഉം റഡാറും ഫോൺ റിങ് ചെയ്ത് ഇങ്ങനെയുള്ള പല ഇൻഫർമേഷൻ കിട്ടുമ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ചിന്തിക്കുള്ളൂ, എന്തായാലും പുഴയിൽ പോയിട്ടില്ല, അങ്ങനെയാണെങ്കിൽ സ്റ്റാർട്ട് ആവില്ല. അത് ആർക്കാണെങ്കിലും ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്റ്റാർട്ടായി എന്നുള്ളൊരു കാര്യം അത് എവിടെ നിന്നാണ് ആ റോങ് ഇൻഫർമേഷൻ കിട്ടിയെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അതുപോലെ ഈ ലോറിയുടെ വേണമെങ്കിലും അർജുനെ കിട്ടണം. അയാൾക്ക് ഇപ്പോൾ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് ലോറിക്ക് വേണ്ടിയാണെന്ന്, ആ ട്രക്കിന് വേണ്ടിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഫുൾ ഇൻഷുറൻസ് അല്ലാണ്, അദ്ദേഹത്തിന് അതിൻ്റെ യാതൊരു പ്രശ്നമില്ല. പക്ഷെ ആ ഒരു മനുഷ്യജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പ്രയത്നിച്ചത് എന്ന് നമുക്ക് കരുതാം. അവരെയുള്ള നെഗറ്റീവ് പറച്ചിലൊക്കെ ഒഴിവാക്കും. കാരണം എല്ലാവരും മനുഷ്യരല്ലേ, എപ്പോഴൊക്കെയോ എന്തൊക്കെയോ വായിൽ നിന്നൊക്കെ വീണ് പോയിട്ടുണ്ടാവാം. പക്ഷെ അതൊന്നും നമ്മൾക്ക് കണക്കിലെടുക്കണ്ട. എന്താണെങ്കിലും അർജുനെ നാളെ തിരിച്ചു കിട്ടട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അതുപോലെ നാളെയെങ്കിലും പ്രകൃതി ഒന്ന് എന്താ പറയുക, പ്രകൃതി അധികം ക്ഷോഭിക്കാതെ, അതുപോലെ ഈ പുഴയിലാണെങ്കിലും ജലനിരപ്പൊക്കെ ഉയരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ അടിയൊഴുക്കൊന്നും അധികം ഇല്ലാതെ തന്നെ ഇനിയും ബുദ്ധിമുട്ടാത്ത രീതിയിൽ തന്നെ തിരച്ചിൽ നടത്തി അവർക്കത് എത്രയും പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റട്ടെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഇൻഫർമേഷൻസ് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പറഞ്ഞ് തിരുത്തണം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം. Thank you so much.